മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്,
ഇവനെന്താടാ പാതിരാത്രി എന്ന് പുഷപ്പ് എടുക്കുന്നേ?
മുപ്പത്തിനാല്.
ഇനി വല്ല ആന്റിമാരായിട്ട് അപ്പോയിന്റ്മെന്റ് സെറ്റായി കാണോ?
ഇവൻ ഈ ആന്റി ലവർ ആയതെങ്ങനെ?
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ?
ഇത്തവണ പതിനെട്ട് വയസ്സായ കൊച്ചാടാ കുട്ടന്മാരെ.
പതിനെട്ടാ? പോടാ.
എങ്ങനെ സെറ്റായി?
ഫേസ്ബുക്ക്.
ഡേ പൊളി പൊളി കഥ പറ.
നിവേദിത നിമ്മൂസ്, അപ്പുറത്തെ ജംഗ്ഷനിലെ വെട്രോഡ് ഭാഗത്തുള്ള കൊച്ചാ, തൽപര കക്ഷിയാ.
അളിനെ എന്തോ ചാറ്റിട്ടില്ലേ എങ്ങനെയൊക്കെ സെറ്റാക്കുന്നത്?
നമുക്കൂടെ പഠിപ്പിച്ചാടാ.
ഒരു വെറ്റിലയും പാക്കും കൊണ്ട് ദക്ഷിണവേ.
വെറ്റിലമ്മക്കും കിട്ടിയില്ല, കോപിക്കരുത്.
എടാ, ഒരു പെൺകുട്ടിയായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പാലിച്ചിരിക്കേണ്ട മൂന്ന് മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഒരിക്കലും നമ്മുടെ തനി സ്വഭാവം പുറത്ത് കാണിക്കാൻ പാടില്ല. രണ്ട്, അവൾക്ക് എങ്ങനത്തെ പയ്യനാണോ ആവശ്യം അത് മനസ്സിലാക്കി അതേപോലെ അങ്ങോട്ട് മാറുക. പിന്നെ മൂന്ന്, കുറെ I love you പറയണം. എന്നിട്ട് പയ്യെ പയ്യെ ഒരു ഹഗ് തരട്ടെ, ഒരു കിസ് തരട്ടെ എന്നൊക്കെ ചാറ്റ് ചെയ്യണം. അതിനുശേഷം എടി ചേച്ചി പെണ്ണെ, നിന്റെ ഗുൽമോഹറിൽ ഞാനും തൊട്ടോട്ടെ എന്നൊക്കെ താത്വികമായി പറഞ്ഞു പറഞ്ഞ് മൂടാക്കണം.
ഉം.
എന്നിട്ട് നേരിട്ട് പോയിട്ട് അങ്ങോട്ട് സെറ്റാക്കണം. അത്രേ ഉള്ളൂ.
ഹ, കേട്ടിട്ട് തന്നെ സെറ്റ് തന്നെ അല്ലേടാ?
അല്ലെങ്കിൽ.